കഥയല്ലാത്ത ഒരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഇസ്രയേലിലേക്ക് ഹമാസ് കടന്നു കയറി. അവിടെ ഏതാണ്ട് 1200 പേരെയോളം അന്ന് തന്നെ അവർ കൊന്നു. കുറേ പേരെ അവർ പിടിച്ചുകൊണ്ടുപോയി, കുറേ പേരെ അവർ കൊല്ലാക്കൊല ചെയ്തു, പിന്നെ മാനഭംഗപ്പെടുത്തി. അതെല്ലാം ചെയ്തു. ലോകത്ത് അവരെ അനുകൂലിക്കുന്ന ആളുകൾ കരുതിയത് ഇസ്രായേലിനെ ഇതാ അവർ തീർക്കാൻ പോകുന്നു എന്നാണ്. നമുക്കറിയാം, ഇവിടെയും അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്ന ചില ടീമുകളൊക്കെ ഉണ്ട്. അവരും ഓരോ ദിവസവും ഹമാസിൻ്റെ നേതാക്കളുടെ വീരകൃത്യങ്ങൾ അവരിങ്ങനെ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഇതാ ഇസ്രയേലും ജൂതന്മാരും തീരാൻ പോകുന്നു എന്ന് കരുതിക്കൊണ്ട്. പക്ഷേ അന്നേ ആ ആക്രമണം നടത്തിയപ്പോൾ അതിൻ്റെ തലവനായിരുന്ന ഹമാസ് തലവനായിരുന്ന ISMAYIL HANIYEH ഞങ്ങൾ തീർക്കും, ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ ഉത്തരവ് കൊടുത്ത അയാളെ ഞങ്ങൾ തീർത്തിരിക്കും എന്ന് ഇസ്രയേൽ ശപഥം ചെയ്തിരുന്നു. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. യുദ്ധം തുടങ്ങുന്നു. അതിനുശേഷം തീർച്ചയായിട്ടും അവർ പ്രത്യാക്രമണം നടത്തുമല്ലോ. നടത്തി. ഇത്തവണ പതിവിന് വിപരീതമായിട്ട് ലോകരാജ്യങ്ങളിൽ പകുതിയിൽ കൂടുതലും ഇസ്രയേലിനൊപ്പം നിന്നു. 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പിന്തുണ പ്രഖ്യാപിക്കുന്നു. നരേന്ദ്രമോദി 3 തവണ അത് ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്തുള്ള മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള രാജ്യങ്ങൾ അവർ ചിന്തിച്ചു, ഇന്ത്യ എന്തുകൊണ്ടായിരിക്കും ഇസ്രയേലിന് പിന്തുണ കൊടുത്തത്? അപ്പോൾ ഇസ്രയേലിൻ്റെ പക്ഷത്ത് ന്യായം കാണും. അങ്ങനെ ലോകത്ത് ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ഇത്തവണ പതിവിന് വിപരീതമായി ഇസ്രയേലിന് തന്നെ പിന്തുണ കൊടുക്കുന്നു. യുദ്ധം പുരോഗമിക്കുന്നു. ഓരോ ദിവസവും എന്താ പറയുക, ഈ സ്വർഗത്ത് ഹൂറികളുടെ എണ്ണം കൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഓരോ ദിവസവും ഹമാസിൻ്റെ ഭീകരവാദികളെ അവർ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതുവരെ ഏതാണ്ട് 40,000-ത്തോളം ആളുകൾ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഞാൻ ആ യുദ്ധത്തിൻ്റെ കാര്യമല്ല പറയാൻ പോകുന്നത്. ഇങ്ങനെ യുദ്ധം പുരോഗമിക്കുന്ന സമയത്ത് തന്നെയാണ് ഇറാൻ എന്ന രാജ്യത്ത് അവിടുത്തെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഏതാണ്ട് 15 തവണയോളം ഇസ്രായേലിന് അന്ത്യശാസനം നൽകുന്നു. അന്ത്യശാസനം, യുദ്ധം നിർത്തണം, ഹമാസിനെ ഒന്നും ചെയ്യരുത്, ഗാസ വിട്ടുപോകണം, റാഫ വിട്ടുപോകണം, ഇങ്ങനെ ഓരോ ദിവസവും അവരുടെ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരുന്നത് അന്ത്യശാസനമാണ്. അങ്ങനെ 16-ാമത്തെ അന്ത്യശാസനത്തിന് മുമ്പ് ഇറാൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും പ്രസിഡന്റ് ആയ ആൾ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിയുമ്പോൾ പകരം പുതിയ പ്രസിഡന്റ് വേണമല്ലോ. അവിടെ പിന്നീട് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. പുതിയ പ്രസിഡന്റ് മസൂദ് പെസ്കിയാൻ എന്ന ഒരാളാണ് പുതിയ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞയൊക്കെയായിരുന്നു. നമ്മുടെ ഗഡ്കരിയാണ് അതിന് ഇന്ത്യയെ പ്രതികരിച്ച് പോയിരുന്നത്. ഇനിയാണ് ഇതിനകത്തെ യഥാർത്ഥ സംഗതി പുറത്തു വരുന്നത്. അപ്പോൾ ഈ പുതിയ പ്രസിഡന്റ് അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, അതിനുള്ള വലിയ ചടങ്ങ് നടക്കുന്നു. ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മയിൽ ഹനി എന്ന ഈ ഹമാസിൻ്റെ നേതാവ് ഇറാനിലേക്ക് പോയത്. ഇറാനിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ച് അയാൾ വെടിയേറ്റാണോ മിസൈലേറ്റാണോ എന്ന് ഇതുവരെയും ഒരു തീർപ്പ് പറയാറായിട്ടില്ല. എന്തായാലും ആൾ തീർന്നു. അയാളും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന അംഗരക്ഷകരെ അടക്കം ക്ലോസ് റേഞ്ചിൽ തീർത്തു എന്നാണ് പറയുന്നത്. ആൾ മരിച്ചു എന്നത് കേരളത്തിലുള്ള ഈ ഹമാസിൻ്റെ കേരള ഘടകം വരെ സമ്മതിച്ച കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം അവരിവിടെ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തി. ഇനി ഓർക്കുക, മെയ് 20-ന് ഇബ്രാഹിം റൈസി എന്ന ഇറാൻ പ്രസിഡന്റിനെ ആരോ തീർത്തു. ഒരുപക്ഷെ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അത് മൊസാദ് തന്നെ ചെയ്തതായിരിക്കാമെന്ന്. ഇനിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ പ്രസിഡന്റ് തന്നെയായിരുന്നോ അവരുടെ ലക്ഷ്യം? അല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഗാസയിലോ അല്ലെങ്കിൽ റാഫയിലോ മറ്റെവിടെങ്കിലും ഇവിടുത്തെ ഈ അബീദ് അടിവാരമൊക്കെ പറയുന്ന പോലെ 4-5 ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ വളരെ സുരക്ഷിതനായിട്ടിരുന്ന ഇസ്മായിൽ ഹനി എന്ന വ്യക്തി ആ സുരക്ഷാ വലയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആദ്യ അവസരത്തിൽ തന്നെ അയാളെ ഇസ്രയേൽ തീർത്തിരിക്കുന്നു. അയാൾ അങ്ങനെ പുറത്തേക്ക് വരണമായിരുന്നെങ്കിൽ അയാൾക്ക് വരാനും മാത്രം അത്രയും പ്രാധാന്യമുള്ള എന്തെങ്കിലും ഒരു സംഭവം നടക്കണമായിരുന്നു. അതാണ് ഇറാനിൽ നടക്കാനിരുന്ന, ഇപ്പോഴേക്കും അത് കഴിഞ്ഞു, നടന്നു കഴിഞ്ഞിരുന്നു, നടക്കാനിരുന്ന ആ പുതിയ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതിലേക്കാണ് ഇസ്മായിൽ ഹനി പോയത്. അപ്പോഴാണ് ടെഹ്റാനിൽ വെച്ച് അയാളെ തീർത്തത്. ഇനി ഇയാളെ ഈ ബെഗ്ഗറിൽ നിന്ന് അല്ലെങ്കിൽ സുരക്ഷിതമായ ഷെൽട്ടറിൽ നിന്ന് പുറത്തെത്തിക്കാൻ വേണ്ടിയായിരുന്നോ പഴയ ഇറാൻ പ്രസിഡന്റിനെ ഇസ്രായേൽ തീർത്തത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഒരുപക്ഷെ സിനിമാ കഥയേക്കാൾ വെല്ലുന്ന ഒരു യാഥാർത്ഥ്യ കഥ തന്നെയാണ് ഇതെന്നാണ് തോന്നുന്നത്. അവർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചത് ഇറാൻ പ്രസിഡന്റ് ഒന്നും ആയിരിക്കില്ല. പക്ഷേ ഇറാൻ പ്രസിഡന്റിനെ തീർത്താൽ തീർച്ചയായിട്ടും പുതിയ പ്രസിഡന്റ് അവിടെ വരും. ആ പുതിയ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അവർ പല രാജ്യ നേതാക്കളെയും വിളിക്കും. ആ കൂട്ടത്തിൽ ഹമാസിൻ്റെ തലവനെയും വിളിക്കും. അയാൾ എവിടെയാണോ ഒളിച്ചിരിക്കുന്നത് അവിടെ നിന്ന് അയാൾ പുറത്തേക്ക് വരും, ഇറാനിലേക്ക് വരും. ഇറാനിൽ വെച്ച് അയാളെ തീർക്കാം. അങ്ങനെ തീർത്തു. ഇതിനു മുമ്പും അവർ നിരവധി ശാസ്ത്രജ്ഞരടക്കമുള്ള അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ളവരെയൊക്കെ അവർ ഇറാനിൽ വെച്ച് തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു ശാസ്ത്രജ്ഞൻ അയാളും അയാളുടെ ഭാര്യയും കൂടെ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ തൊട്ടടുത്തുള്ള ഭാര്യയ്ക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. പക്ഷേ അയാളുടെ തലയും തുളച്ചുകൊണ്ടൊരു വെടിയുണ്ട പോയി. സമാന്തരമായി സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിൽ ഉറപ്പിച്ചു വെച്ചിരുന്ന തോക്കിൽ നിന്നാണ് ആ വെടിയുതിർന്നതെന്ന് പിന്നീട് തെളിയുകയുണ്ടായി. പക്ഷേ ആ ചെയ്തവരെ കിട്ടിയതില്ല. അത്രയും ക്ലിനിക്കലായിട്ട് ഓപ്പറേഷൻ നടത്തുന്നവരാണ് മൊസാദ്. അത് കൂടുതലും ചെയ്തിരിക്കുന്നത് ഇറാൻ എന്ന രാജ്യത്തിനുള്ളിൽ വെച്ചാണ്. അതിനാൽ തന്നെ ഈ ഇസ്മായിൽ ഹനി എന്ന ഹമാസ് നേതാവിനെ അവർക്ക് ഇറാനിൽ കിട്ടണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണോ പഴയ ഇറാൻ പ്രസിഡന്റിനെ അവർ തീർത്തിട്ട് പുതിയ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് പോലും തോന്നിപ്പോകുന്നു. ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം നടന്നിരിക്കുക. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ the truth എന്ന സിനിമയും ഇങ്ങനെ തന്നെ ഒരു സംഗതിയായിരുന്നു. മുഖ്യമന്ത്രിയാണ് കൊല്ലപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നില്ല, അദ്ദേഹത്തിന് സുരക്ഷ നൽകാമെന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ കൊല്ലാൻ വേണ്ടി ചെയ്ത ഒരു ബോംബ് സ്ഫോടനമായിരുന്നു അത് നടത്തിയത്. അതൊരു പുകമറയായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇറാൻ പ്രസിഡന്റിനെ തീർത്തതിന് ശേഷം പുതിയ പ്രസിഡന്റ് വരുമ്പോൾ, സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുമ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഹമാസിൻ്റെ നേതാവ് വരും എന്നറിഞ്ഞുകൊണ്ട് തീർത്തതാണോ?